എന്റെ Kollam, നമ്മുടെ Kollam മാറുകയാണ്. Kollam റെയിൽവേ മേൽപ്പാലത്തിന്റെ താഴെയായിട്ടുണ്ടായിരുന്ന എഴുപത് സെന്റ് കാട് പിടിച്ചു കിടന്ന സ്ഥലം ഇപ്പോൾ പാർക്കായി മാറിയിരിക്കുകയാണ്. വരൂ, നമുക്ക് കാണാം. ഇവിടെ ഓപ്പൺ ജിമ്മ്, അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ട്, രാവിലെ നടക്കാനായിട്ടുള്ള വാക്വേ, അതുപോലെ തന്നെ നൈറ്റ് ലൈഫ് എല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരുമിച്ചിരിക്കാൻ കഴിയുന്ന പൊതു ഇടങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. മനോഹരമായ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് പുതിയ തലമുറയിലെ കലാകാരന്മാർ വരച്ച ഏറ്റവും വർണ്ണാഭമായ ചിത്രങ്ങൾ കളർഫുൾ ആയിട്ട് ഈ പ്രദേശത്തെ മാറ്റിയിരിക്കുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, കാട് പിടിച്ചു കിടന്ന ഒരു സ്ഥലമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി അദ്ദേഹം ഇന്നലെ ഉദ്ഘാടന പ്രസംഗത്തിനിടയിൽ പറയുന്നുണ്ട്, പാരീസ് യാത്രക്കിടയിലാണ് പാലങ്ങൾ ദീപാലങ്കൃതമാക്കുന്നതും പാലങ്ങൾക്ക് താഴെയുള്ള സ്ഥലം സൗന്ദര്യവൽക്കരിക്കുന്നതുമായിട്ടുള്ള ഒരു ആശയം അദ്ദേഹത്തിന് കിട്ടുന്നത്. ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഫറൂഖ് പാലം എത്ര മനോഹരമായി ദീപാലങ്കാരം ചെയ്തിരിക്കുന്നു. അതൊരു വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ വി പാർക്ക്, ആ പേര് തന്നെ വളരെ സവിശേഷതയാർന്നതാണ്. വി, നമ്മുടെ പാർക്ക്. അപ്പം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന വി പാർക്കുകളുടെ ആദ്യത്തെ ഇനിഷ്യേറ്റീവായിട്ടുള്ള ഒരു പാർക്ക് നമ്മുടെ Kollam വന്നിരിക്കുകയാണ്. ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇതിന്റെ അടുത്തുണ്ട്. Kollam എസ് എൻ കോളേജ് അടുത്താണ്, Fatima women's college, Bishop Jerome engineering college, അതോടൊപ്പം തന്നെ nursing college, S N law college. അപ്പൊ കുട്ടികൾ ഒരുപാട് വരുന്ന സ്ഥലം, വിദ്യാർത്ഥികൾ വരുന്ന സ്ഥലം, അതുപോലെ തന്നെ ഒരു സ്പോർട്സ് ഹബ്ബാണിത്. ഇവിടെ പീരങ്കി മൈതാനമുണ്ട്. അപ്പൊ ആ ഒരു ഇടം, അവിടുത്തെ കുട്ടികൾക്കെല്ലാം ഒരുമിച്ച് വന്നിരിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം, അങ്ങനെ സൗന്ദര്യവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ മേൽപ്പാലത്തിന് താഴെ നല്ല ഒരു സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണ്. കേരള ടൂറിസം ക്ലബ്ബ് ഇതിന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്നിപ്പോ നമ്മൾ കാണുന്നത്, ഇന്നലെ രാത്രി തന്നെ ഇവിടെ ഒരു മണി രണ്ട് മണി വരെ ഫുൾ ലൈവായി. Kollam ത്തെ സംബന്ധിച്ച് അത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കങ്ങനെ നൈറ്റ് ലൈഫ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. ഇന്നലെ ധനകാര്യമന്ത്രി കൊല്ലംകാരനാണ് നമ്മുടെ ബാലഗോപാൽ സഖാവ് ഇന്നലെ തന്നെ പറഞ്ഞു, Kollam ത്ത് ഒരു നൈറ്റ് ലൈഫ് സാധ്യമാക്കുന്ന വിധത്തിലുള്ള ടൂറിസം വികസനത്തിന് ബജറ്റിലെല്ലാം തുക മാറ്റിവെച്ചിട്ടുണ്ട്. ഒരുപാട് വികസനം ഇപ്പൊ വരാൻ പോവുകയാണ്. ഇന്നലെ ഞങ്ങളിവിടെ ഷട്ടില് കളിച്ചു. ജനപ്രതിനിധികളെല്ലാം അതിന്റെ ഭാഗമായി. നമ്മുടെ മേയർ, ഡെപ്യൂട്ടി മേയർ, കൗൺസിലർമാർ, ഉദ്ഘാടനം ചെയ്തത് മന്ത്രിയും നൌഷാദ് എം എൽ എയും സ്ഥലം എം എൽ എ നൌഷാദും തമ്മിലുള്ള ഷട്ടിൽ മത്സരമായിരുന്നു. അപ്പം ഈ പ്രദേശത്തിന് വന്നൊരു മാറ്റം നമ്മൾ നേരിട്ട് കാണുകയാണ്. ഇതാണ് നവകേരളം. അപ്പൊ ഇതിന് Kollam ത്തെ തെരഞ്ഞെടുത്തതിന്, അതിന്റെ ഒരു മാതൃകയായി Kollam മാറിയതിന്, ഇനി കേരളത്തിലാകെ ഉണ്ടാകാൻ പോകുന്ന വി പാർക്കുകളുടെ ഒരു തുടക്കമായി നമ്മുടെ Kollam മാറിയതിന്, തിരഞ്ഞെടുത്തതിന് റിയാസ് മിനിസ്റ്റർക്കും അതിന്റെ നേതൃത്വമായി നിൽക്കുന്ന എം എൽ എക്കും കൊല്ലംകാരനായ ധനകാര്യമന്ത്രിക്കും ഇടതുപക്ഷ സർക്കാരിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.